ഹലോ, അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് സൂ നാച്ചുറൽസിൻ്റെ ടീ ലീഫ് oil നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനായിട്ടാണ്. ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ വീഡിയോ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വാങ്ങി, ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ഇനിയും വാങ്ങിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പാടുകളൊക്കെ മാറുന്നതിനാണ്. അതായത് ഇപ്പോൾ മുഖത്താണെങ്കിലും മുഖക്കുരു വന്ന പാടുകൾ മാറുന്നത്, ചിക്കൻ പോക്സിൻ്റെ പാടുകൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ആദ്യമേ തന്നെ പറയട്ടെ, ഇത് നിറം മാറാനുള്ളതല്ല, വെളുക്കത്തില്ല, പിഗ്മെൻറ്റേഷൻ, മെലാസ്മ, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം അങ്ങനെയുള്ളതൊന്നും മാറത്തില്ല കേട്ടോ. അതിന് തന്നെ നമ്മൾ വേറെ തന്നെ ഡോക്ടർമാരെ കണ്ട് മരുന്നൊക്കെ എടുക്കണം. പിന്നെ അടുത്ത മുഖക്കുരു നല്ലപോലെ മാറുന്നുണ്ട്, പിന്നെ മുഖക്കുരു വരുന്നില്ല, സ്കിന്നിൻ്റെ ടെക്സ്ചർ തന്നെ മാറുന്നുണ്ട്. അത് റെഗുലർ യൂസിലൂടെ മാത്രമേ മാറുള്ളൂ. ഒന്നോ ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചിട്ട് ഇത് മാറിയില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞു വരരുത്. റെഗുലറായിട്ട് ഒരു മാസമെങ്കിലും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലേ വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കരപ്പൻ, പിന്നെ അതുപോലെ കൊതുക് കടിച്ച പാടുകൾ, ഇതൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പണ്ട് തൊട്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഓയിലാണ്. ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല. അപ്പോൾ ഞാൻ പിന്നെയും പറയാണ്, ഇത് ആവശ്യക്കാർക്ക് വേണ്ടിയായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് താരൻ, ഡാൻഡ്രഫിന് സൂപ്പറാണ് ഈ oil. എൻ്റെ മോൻ്റെ തലയിലുള്ള ഡാൻഡ്രഫ് ഇപ്പോൾ ഏകദേശം ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ആവശ്യത്തിന് എടുത്ത് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു ഒന്നൊന്നര മണിക്കൂർ ജെന്റ്ലി നല്ലപോലെ ഒന്ന് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയണം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടും എനിക്ക് മെസ്സേജ് ചെയ്തിട്ട്. പിന്നെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പൊള്ളലേറ്റ പാടുകൾ, അതുപോലെ തന്നെ തഴമ്പ്, പിന്നെ സ്ട്രെച്ച് മാർക്സ്, ഇതൊക്കെ നല്ലപോലെ ഫെയ്ഡ് ആകുന്നുണ്ട്. ഇതൊക്കെ പണ്ട് കാലം തൊട്ടേ ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വീട്ടിൽ പഴയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഈ oil വാങ്ങണമെന്നുള്ളവരോ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലോ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ഈ oil എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതിന് റിപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ വേറെ ഏതെങ്കിലും വീഡിയോ നോക്കിയിട്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഈ ഇല ലഭ്യമല്ലാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു oil ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ഈ oil വേണമെന്നുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യാം. Thanks for watching.